നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ഇപ്പം ഒരു ധ്യാനമിരിക്കുകയാണ്. എവിടെയാണ്? നമുക്കൊരു Vivekananda പാറയിൽ വിവേകാനന്ദനെ ഓർക്കുന്ന ഒരിടത്ത് പോയി ധ്യാനം ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു ധ്യാനമായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഏതെങ്കിലും ഒരു വിജനമായ സ്ഥലത്ത് പോയി ഒളിഞ്ഞിരിക്കുമ്പം കിട്ടുന്ന ഒരു മാനസികാവസ്ഥയല്ല. ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉള്ളപ്പം നമ്മൾ ഈ ഒരു നിമിഷത്തിൽ ഉറപ്പിച്ച് നിർത്തുന്ന ഒരു ധ്യാനമാണ്. എപ്പോഴും നമ്മുടെ ജീവിതം ഒരു ധ്യാനാത്മകമായ മാനസികാവസ്ഥയിലായിരിക്കണം. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതെല്ലാം നിൽക്കുമ്പോഴും ഏറ്റവും സ്വസ്ഥതയുള്ള ഒരു മനസ്സ് പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ഈ ഒരു ധ്യാനാവസ്ഥ കൈ കൈവരിച്ച് തിരികെ വരുമ്പം അദ്ദേഹം തീർച്ചയായും പഠിക്കുന്ന ഒരു Vivekananda പാഠങ്ങളുണ്ടായിരിക്കും. ആ കാര്യങ്ങൾ കുറച്ച് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം Vivekananda ജീവിതം ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് ഇനി ഇനി വീണ്ടും അദ്ദേഹം പ്രധാനമന്ത്രിയാവുമ്പോൾ അതിനനുസരിച്ചുള്ള നിയമങ്ങൾ പാലിക്കാനും ഉള്ള ഒരു കരുത്തായിട്ട് Vivekananda ന്റെ ഈ പാഠങ്ങൾ അദ്ദേഹത്തിനും ഇന്ന് ജീവിതത്തിൽ ഏറ്റവും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായി നടക്കുമ്പോൾ അവിടെ ഒരു ധ്യാനാത്മകമായ ഒരു മനസ്സിനെ നിലനിർത്താൻ നമുക്കും സാധ്യമാവും എന്നുള്ളത് കൊണ്ട് സ്വാമി വിവേകാനന്ദൻ നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന റോൾ വഹിച്ച ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? നമ്മൾ വളരേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വിലപ്പെട്ട ഗുരു ആരാന്ന് വെച്ചാൽ അത് അവനവൻ തന്നെയാണ്. നമ്മൾ നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വളരുമ്പം ആ വളർച്ചയ്ക്ക് ഒരു കരുത്തുണ്ടാവും. നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കുന്ന ഒരു കരുത്ത്, മനസ്സിലായില്ലേ? ആ കരുത്താണ് നമുക്കുണ്ടാവേണ്ടത്. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അങ്ങനെ എന്തൊക്കെയോ ആയിക്കൊണ്ട് പലതും അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളുടെ സ്വസ്ഥത അല്ലെങ്കിൽ സമാധാനം എന്ന ധ്യാനാത്മകമായ മനസ്സ് നിലനിർത്താൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. രാഷ്ട്രത്തിൻ്റെ നേതാവിന് പഠിക്കേണ്ട ഏറ്റവും വിലപ്പെട്ട ഒരു പാഠമാണ് ഒരു ഭരണാധികാരിയാവാത്ത സ്വാമി വിവേകാനന്ദൻ പഠിപ്പിക്കുന്നത്. നിസ്വാർത്ഥ സേവനം, ഒരു അനീതിയുമില്ലാത്ത സേവനം, മനുഷ്യകുലത്തെ ഒന്നായി കണ്ടുകൊണ്ടുള്ള സേവനം, അത് ദൈവസേവക്ക് തുല്യമാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾ പട്ടിണി കിടക്കുന്ന ഒരു അയൽവാസിയെ വിരുന്നു കൂട്ടുമ്പം നിങ്ങൾ സേവിക്കുന്നത് ദൈവത്തെയാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഒരാളുടെയും ഒരു ഒരു അവർക്ക് മുമ്പിൽ ഒരു എന്താ പറയുക ഡിസ്ക്രിമിനേഷൻ്റെ ഒരു മറയുമില്ലാതെ അവരെ സേവിക്കുമ്പം നിങ്ങൾ സേവിക്കുന്നത് ദൈവത്തെയാണ്. അത് സ്വാമി വിവേകാനന്ദൻ പഠിപ്പിച്ച വലിയൊരു പാഠമാണ്. അപ്പോൾ ഐക്യത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നോ സ്വാമി വിവേകാനന്ദൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു തത്വം പോലും നമുക്ക് മുമ്പിൽ മുന്നോട്ട് വെച്ചത് ഈ പ്രിയപ്പെട്ട സ്വാമി വിവേകാനന്ദനാണ്. വ്യത്യസ്തതകൾ, പലതിൻ്റെയും പേരുള്ള വ്യത്യസ്തതകൾ നമുക്കിടയിലുണ്ടാവും. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ വ്യത്യസ്തതകളുണ്ടാവും. ഇതൊന്നും മനുഷ്യനെ വേർതിരിക്കാനൊരു നിമിത്തമാവരുത്. ഈ ഇപ്പം ഈ ഒരു ചരണി പാർക്കിൽ ഈ ഇവിടെ ഒരുപാട് പൂക്കൾ, വ്യത്യസ്ത തരത്തിലുള്ള പല പൂക്കളും ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കുന്നത് പോലെ ഈ തോട്ടത്തിന് അതിൻ്റെ ഭംഗി കൂട്ടാൻ ഈ വ്യത്യസ്ത പൂക്കൾ കാരണമാവും എന്നത് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരുടെയും വ്യത്യസ്തതകൾ ഇതെല്ലാം തന്നെയാണ് നമ്മുടെ ഒരു ഐക്യം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ധ്യാനാത്മകമായൊരു സമൂഹം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാമി വിവേകാനന്ദൻ പഠിപ്പിച്ച മറ്റൊരു വലിയ പാഠം എന്താണെന്നറിയോ? അത് അത് വിദ്യാഭ്യാസത്തിൻ്റെ പാഠമാണ്. ഒരു മനുഷ്യനിലെ ആത്മീയത വളർത്താനും മനുഷ്യനിൽ എന്തൊരു യൂണിറ്റിക്കും ആവശ്യം വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം നമ്മൾ എന്നും നേടിക്കൊണ്ടിരിക്കണം. അതൊരു കലാലയ ജീവിതത്തോട് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. ദിവസം കുറച്ച് സമയങ്ങൾ നമ്മൾ പഠിച്ചിട്ട് നമ്മുടെ വിദ്യയെ അഭ്യസിക്കാനും അതിലൂടെ പുതിയ കാര്യങ്ങൾ നവീകരിച്ചെടുക്കാനുമുള്ളൊരു ശ്രമം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവണം എന്നുള്ള വിലപ്പെട്ടൊരു പാഠം Vivekananda നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. Vivekananda വളരെ ചെറുപ്രായത്തിലൂടെ വലിയൊരു ജീവിത അധ്യായം ഇവിടെ മാക്കി ബാക്കി വെച്ചുകൊണ്ട് യാത്രയായ ഒരു മഹാഗുരുവാണ്. ഓരോ മനുഷ്യനും ജീവിതത്തിലൊരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യത്തിലേക്ക് നിർഭയത്വത്തോടെയും കരുത്തോടെയും പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവണം എന്നുള്ളതാണ് Vivekananda പഠിപ്പിക്കുന്ന വലിയൊരു പാഠം. തീർച്ചയായിട്ടും ആത്മീയ പരിശീലനം നമ്മളെല്ലാവരിലും എപ്പോഴും ഉണ്ടായിരിക്കണം. ധ്യാനിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് യോഗ ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ, നമസ്കരിക്കാൻ, ഇതിനൊക്കെ നമുക്ക് സമയം കണ്ടെത്തണം. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യണം? ഈ ആത്മീയ പരിശീലനത്തിലൂടെ നമ്മുടെ ആത്മാവിനുള്ള ഒരു ഊർജമാണ് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും സ്വാമി Vivekananda പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഠിനാധ്വാനത്തിൻ്റെയും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തി കൈവരിക്കലിൻ്റെയും പാഠമാണ്. നമ്മൾ പേഴ്സിസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിലേക്ക് അധ്വാനിച്ച് അധ്വാനിച്ച് മുന്നേറി. നമ്മൾ ഈ അധ്വാനത്തെ നമ്മുടെ എന്ത് ചെയ്യുക, എന്താക്കി മാറ്റണം? നമ്മളുടെ ഒരു ആഘോഷമാക്കി മാറ്റുക. നമ്മളിപ്പോൾ ഒരു എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് അധ്വാനിക്കുകയാണ് അവിടെ. അതെന്തിനു വേണ്ടിയാണ്? നല്ലൊരു ആരോഗ്യത്തിന് വേണ്ടിയാണ്. അതുപോലെ അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം എന്നുള്ളതാണ് സ്വാമി Vivekananda പഠിക്കുന്ന വലിയൊരു പാഠം. മനുഷ്യനാണോ അവൻ്റെ ജീവിതത്തിൽ വെല്ലുവിളി ഉണ്ടാവും. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലെ വെല്ലുവിളി അവനവനിൽ നിന്ന് തുടങ്ങി, എന്നിട്ട് അവൻ്റെ ഏറ്റവും തൊട്ടടുത്ത ആളിൽ തുടങ്ങി, എന്നിട്ട് അവൻ്റെ അയൽവക്കത്തേക്ക്, പിന്നീട് അവൻ്റെ സമൂഹത്തിലേക്ക് വ്യാപിക്കുന്ന വെല്ലുവിളികൾ ഓരോ മനുഷ്യനും ഉണ്ടാവും. ഈ ഓരോ വെല്ലുവിളികളെയും കരുത്തിലൂടെ നേടിയെടുക്കാനുള്ള വലിയൊരു പാഠം സ്വാമി Vivekananda നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളുടെ ഏറ്റവും കരുത്തുറ്റൊരു പോസിറ്റീവ് മനോഭാവത്തോടെയും സഹിഷ്ണുതയുടെയും ഈ വെല്ലുവിളികളെ നേരിടാൻ വേണ്ടി നമ്മൾ തയ്യാറാവുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ജീവിതം ഇവിടെ വെറുതെ ഉള്ളതല്ല, അതിനൊരു ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെപ്പോഴും ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കണം. അർജുനൻ തൻ്റെ അസ്ത്രത്തിൽ അസ്ത്രം ആ ഒരു പക്ഷിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തപോലെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. എന്നിട്ട് ഏകാഗ്രതയുടെയും അധ്വാനത്തിലൂടെയും ആ ലക്ഷ്യത്തിലേക്ക് നടന്ന് നീങ്ങാനുള്ള ശ്രമവും നമ്മളിൽ നിന്നുണ്ടാവണം. ഇത് സ്വാമി Vivekananda പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ്. ഒരു മനുഷ്യൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താണ്? സ്നേഹവും അനുകമ്പയുമാണ്. സ്വാമി Vivekananda പഠിപ്പിച്ച ഏറ്റവും വലിയൊരു ലെസണും ഇത് തന്നെയാണ്. സ്നേഹത്തോടെയും അനുകമ്പത്തോടെയും നമ്മളോരോ മനുഷ്യനെയും നമ്മൾ സമീപിക്കുക. തീർച്ചയായിട്ടും നോ പ്രോബ്ലം, ജീവിതം ധ്യാനാത്മകമായൊരു ജീവിതമായിരിക്കും. ധ്യാന ധ്യാനിക്കുന്ന ഒരു കേന്ദ്രത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പം ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനിക്കുന്ന ഒരു മനസ്സായിരിക്കും വിവേകാനന്ദൻ്റെ ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടാൽ അദ്ദേഹത്തിനും ഇനി ഇത് കേട്ട നമുക്കും ലഭിക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ധ്യാനം, ഈ ഒരു കാലഘട്ടത്തിലെ ധ്യാനം എന്ന് പറയുന്നത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിനുള്ളിൽ സ്വസ്ഥതയോടെ നമ്മൾ ജീവിക്കാൻ നമ്മൾക്ക് നമ്മളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇതിനെയൊന്നും നമ്മളുമായി ബന്ധപ്പെടുത്താതെ ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും എന്തൊക്കെ അരങ്ങേറുന്നു അതിനൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഏറ്റവും സ്വസ്ഥതയോടെ ജീവിക്കുക എന്നുള്ളതാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, ഈ സി Vivekananda പാഠങ്ങൾ നമുക്ക് പകർത്താനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. Okay, be healthy. Bye.